പറക്കോട് ബ്ലോക്ക് ഡിവിഷൻ യു ഡി F സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കോൺഗ്രസ് സ്ഥാനാർത്ഥി അലക്സാണ്ടർ തോമസിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടന്നത്.
അടൂർ പറക്കോട് ബ്ലോക്ക് ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അലക്സാണ്ടർ തോമസിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടത്തിയത്. K P C C general secretary Pazhakulam Madhu convention ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഞാൻ ഇപ്പോൾ ഏറത്ത് പഞ്ചായത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ, ഐക്യജനാധിപത്യ എല്ലാ സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥികളാണ്. ഏറത്ത് പഞ്ചായത്തിൽ തവണ നമ്മൾ തിരിച്ചു പിടിക്കും. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നമ്മുടെ പ്രിയങ്കരനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റും ഡി സി സി അംഗവുമായിട്ടുള്ള ശ്രീ അലക്സാണ്ടർ തോമസ് ആണ് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് ഏറ്റവും ഊർജ്ജസ്വലയായ, അടൂർ കോടതിയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അഭിഭാഷകയായി ഏറ്റവും സാധാരണക്കാർക്ക് നിയമസഭാ സഹായം കൊടുക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് പ്രമുഖ അഭിഭാഷകരിൽ ഒരാളായ ചെറുപ്പക്കാരിയായ ഊർജ്ജസ്വലയായ മിടുമിടുക്കിയായ അഡ്വക്കേറ്റ് സവിത അഭിലാഷാണ് ജില്ലാ പഞ്ചായത്തിൽ ഏനാത്ത് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്നത്.
സന്തോഷ് കൊച്ചുപനങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. അനിയൻ ചെപ്പലിൽ, തോപ്പിൽ ഗോപകുമാർ, ജയപ്രസാദ്, അഡ്വക്കേറ്റ് പി രാജീവ്, രാജു കല്ലുംപുറം, ജോബി, വിജിലി ജോസഫ്, നിമേഷ് പീടികയിൽ, ശാന്തൻപിള്ള, ശിവപ്രസാദ്, ഗീതാചന്ദ്രൻ, ഏഴംകുളം അജു തുടങ്ങിയവർ പങ്കെടുത്തു.
എൺപത് ശതമാനം ആൾക്കാർ പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇനി ഞാൻ ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസംഗിക്കാനല്ലേ. എന്നാൽ ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പറയണം, നമ്മൾ ഒത്തൊരുമിച്ച് പ്രസ- ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഡിവിഷൻ തിരിച്ചു പിടിക്കാമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്റെ ആ പ്രയത്നത്തിൽ നിങ്ങളും എന്നോട് കൂടെ ഉണ്ടായേക്കണം. പത്ത് സ്ഥാനാർത്ഥികളാണുള്ളത്. പത്ത് പേര് ഊർജ്ജസ്വലരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. നമ്മൾക്ക് പത്ത് പേർക്കും ഒരുമിച്ച് നമ്മുടെ പ്രവർത്തകരോട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ.
News bureau, Adoor.